അനുമോളെ സദാചാരവാദി, നിന്നെ ഞാൻ വിടത്തില്ലടാ. നീ ആരടാ സദാചാരം കളിക്കാൻ? അവർക്കൊരു ലൈഫില്ലടാ. അവർ കെട്ടിപ്പിടിക്കോ ഉമ്മ വെക്കോ വേറെ എന്ത് പരിപാടി വേണമെങ്കിലും ചെയ്തോട്ടെ അല്ലടാ. നീ ആരടാ ചോദിക്കാൻ? നീ എന്തിനാണടാ ചോദിക്കുന്നത്? ബിഗ് ബോസിൽ വന്നാൽ ബിഗ് ബോസിന്റെ കളി കളിക്കണം, അല്ലാതെ ഇതുപോലെയുള്ള തൊട്ടിത്തരത്തിലല്ല നടക്കേണ്ടത്. എല്ലാവരും കൂടിയിട്ട് അനുമോളെ അങ്ങ് പഞ്ഞിക്കിടുകയാണ്. അതായത് anumol എന്തോ ഒരു വലിയ പാതകമാണ് ചെയ്തിരിക്കുന്നത്. anumol ചെയ്തതെന്ന് പറഞ്ഞാൽ പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ്. അപ്പോൾ ഈ പരിപാടി വെച്ചവന്മാർക്കോ അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തവന്മാർക്കൊരു കുറ്റവും ഇല്ല, അവരൊക്കെ പുണ്യാളച്ചന്മാരാണ്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതൊക്കെ ചെയ്തവരൊക്കെ പുണ്യാളന്മാർ. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. അതായത് anumol പറഞ്ഞതിൽ അതെന്താ തെറ്റ്? എല്ലാവരും പറയുന്നത് വെച്ചാൽ ഒരു ഉമ്മ വെക്കലോ ഒരു കെട്ടിപ്പിടിയോ ഇല്ലെങ്കിൽ ഒരു പിന്നെ ഇതോ ഇങ്ങനെയുള്ളതോ. ഇന്നെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു ഇത് വന്നിരുന്നു. അതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയുന്നത് പോലെ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്താണ്? അതൊക്കെ ആരാണ് പുറത്തു വിട്ടത്? എടാ ഒരു കാര്യം, ഈ പിന്നെ ഒരുപാട് ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, അനുമോളെ പഞ്ഞിക്കിടുന്ന ആൾക്കാരോട് ഞാൻ ഒരു കാര്യം പറയട്ടെ. നമ്മൾ ആരും പോയിട്ട് അവിടെ പോയിട്ട് ഒളിക്യാമറ വെക്കുന്നില്ല. നമ്മൾ ആരും പോയിട്ട് അവിടെ പോയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ വെച്ച് സ്ഥാപിച്ചിട്ട് ഇങ്ങനെ കുത്തിയിരിക്കുന്നില്ല. ബിഗ് ബോസിന്റെ ഉള്ളിൽ നിന്നും അവര് നമുക്ക് തരുന്ന കാഴ്ചകളുണ്ട്, അതാണ് നമ്മൾ കാണുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും പോയിട്ട് ഈ ബിഗ് ബോസിന്റെ ഉള്ളിൽ പോയിട്ട് ക്യാമറ പിടിക്കാനോ അല്ലെങ്കിൽ അവിടെ ലൈറ്റ് കാണിച്ചു കൊടുക്കാനോ നിൽക്കുന്ന ആൾക്കാരൊന്നുമല്ല. അവരവിടെ നിന്നും അവരുടെ എഡിറ്റിങ്ങും കാര്യങ്ങളും അവരുടെ മാനേജർമാരും ഇതെല്ലാം കണ്ടതിന് ശേഷമാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ തരുന്നത് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇതൊക്കെ ചില ആൾക്കാർ വീഡിയോ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ ഇതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, അവരാരും സദാചാരവാദികളുമില്ല, അവരെല്ലാവരും നല്ലവര്. anumol ഇന്നലെ ഇത് പറഞ്ഞപ്പോഴേ ലോകത്തുള്ള എല്ലാ തൊട്ടിത്തരങ്ങൾക്കും കാരണക്കാരി അനുമോളാണ്. അനുമോളാണ് ഈ ബിഗ് ബോസിലെ ഈ മണിയറ തകർക്കുന്നത് എന്നാണ് ഇപ്പോഴെല്ലാവരും പറയുന്നത്. അനുമോളെ കണ്ടു കഴിഞ്ഞാൽ നീ കണ്ണടക്കണം, നീ പറയാൻ പാടില്ല. അത് ഞങ്ങൾ പറയും, പുറത്തുള്ള ഞങ്ങളാണത് പറയേണ്ടത്, നീ അല്ല പറയേണ്ടത്. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് anumol അവിടെ കണ്ടത് എന്ന് പറഞ്ഞാൽ ഭീകരമായ സത്യങ്ങളാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവിടെയുള്ള നാല് എന്താ പറയുക എഡിറ്റർമാർ എഡിറ്റ് ചെയ്ത് അവിടെയുള്ള പ്രോഗ്രാം മാനേജറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് കുട്ടികളൊക്കെ കാണുന്ന ഷോയാണ്, അതുകൊണ്ട് ഇത്രയധികം അങ്ങോട്ട് കൊടുക്കല്ലേ, ഒരു സൂചന കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് വിടുന്ന പോർഷനല്ല ഇത്. anumol കണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടതിൽ ഒരു 5 ഇരട്ടിയുള്ള സാധനമാണ് അവിടെ കണ്ടിരിക്കുന്നത്. നമ്മൾ കാണുന്നത് സെക്കൻഡുകൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ പുതപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷേങ്കിലെന്ന് പറഞ്ഞാൽ അവിടെ നടന്ന കാര്യങ്ങൾ അനുമോൾക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് anumol ഇത്രയും ആധികാരികമായിട്ട് തന്നെ പറയുന്നത്. അപ്പൊ ഇവിടെ കുറെ എണ്ണത്തിന് ഇങ്ങനെ കുരുപൊട്ടി ഒലിക്കുകയാണ്. എന്താ കാരണം? കടുത്ത ഈ anumol വിരോധം തന്നെ, വേറെയൊന്നുമല്ല. ഞാൻ അനുമോളുടെ ഫാൻസോ അല്ലെങ്കിൽ ഞാൻ അനുമോളുടെ ഇതൊന്നുമല്ല. പക്ഷെ ഇന്നലെ anumol കാണിച്ചതിൽ എനിക്കൊരു കുറ്റവും തോന്നിയിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനു മുന്നേ തന്നെ ഇവിടെയുള്ള സദാചാര അമ്മാവന്മാർ എന്ന് പറയുന്ന അതിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റ് എന്ന് പറയുന്ന കുറേ ടീമുകൾ ഒന്നിച്ച് കിടന്നതിനെയും അതുപോലെ തന്നെ മസാജ് ചെയ്യുന്നതിനെയും മറ്റേതിനെയൊക്കെ വെച്ച് ഇവർക്ക് വീഡിയോ ചെയ്യാം. പക്ഷേ ഈ കാര്യങ്ങൾ പുറത്തു പറഞ്ഞ anumol കുറ്റക്കാരി. അനുമോളെ നമുക്ക് നാളെ തന്നെ കെട്ടുകെട്ടിക്കണം, അനുമോളെ നമുക്ക് പുറത്താക്കണം. എന്താ കാര്യോ? ഈ ഉമ്മ വെക്കുന്ന നീ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അവർ ഉമ്മ വെക്കുവോ? ഈ നീ ഇതുപോലെ ഈ കെട്ടിപ്പിടിച്ചിട്ട് എന്തൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ നാളെ അവരിത് ചെയ്യോ എന്നാണ് ഇവന്മാരൊക്കെ ചോദിക്കുന്നത്. ഇവരുടെ ചോദ്യമൊക്കെ കറക്റ്റാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. എന്നിട്ട് ഇവന്മാർ എല്ലാവരും പോളിടാൻ തുടങ്ങിയിരുന്നു. അതായത് അനുമോൾക്ക് വല്ല ഇടിവുണ്ടോ എന്ന് നോക്കുമ്പോഴേക്ക് അനുമോൾക്ക് 90% ഇപ്പോഴും വരുന്നത്. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ബാക്കോട്ട് അടിച്ചിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് പുറകോട്ടടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറയുന്ന എത്ര സത്യമാണെന്ന് നിങ്ങൾ നോക്ക്. ഓരോ സത്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുമ്പോഴും ഓരോ ട്രെയിനുകളാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, anumol സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ ഇവിടെയുള്ള കുറെ സദാചാരവാദികൾക്ക് പൊള്ളി. എന്തുകൊണ്ടാണ്? അവരവിടെ എന്ത് കാണിച്ചു കഴിഞ്ഞാലും നിനക്കെന്താണ്, നീ എന്താണത് നോക്ക. അതാ അനുമോളെ ഗെയിമാണ്, അതാണ് അനുമോളുടെ ഗെയിം. അതായത് നീയൊക്കെ എന്തെങ്കിലും കാണിക്കുന്ന തൊട്ടിത്തരങ്ങൾ വിളിച്ചു പറയാ. ഇന്ന് anumol പറഞ്ഞൊരു വാക്കും കൂടിയുണ്ട്. അത് എന്ന് പറഞ്ഞ ഈ സദാചാര അമ്മാവന്മാർക്ക് നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട്. anumol പറഞ്ഞ എന്താ ഇന്ന്? ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു, ഞാൻ കണ്ട കാര്യങ്ങൾ എവിടെ വേണമെങ്കിലും പറയും എന്ന് ഉറച്ചു നിൽക്കുന്നു, ഞാൻ ഇനി പുറത്തു പോയാലും ശരി എന്നാണ് anumol പറഞ്ഞത്. അതാണ് അനുമോളെ, അതാണ് വേണ്ടത് അവിടുന്ന്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്നിട്ട് ചില ആൾക്കാർ പോളിട്ട് നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ വീണ്ടും anumol തന്നെയാണ് കയറി വരുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol പറഞ്ഞതിൽ ചെറിയ ശരിയുണ്ട് എന്നൊക്കെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഫ്ലൈറ്റ് തിരിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഇന്നലെ വരെ അനുമോളെ ചീത്ത പറഞ്ഞ് ജനങ്ങൾ മുഴുവൻ അനുമോൾക്കെതിരാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വീഡിയോയും കാര്യങ്ങളും ഇതൊക്കെ ഒരു പുകമറ സൃഷ്ടിച്ചതിന് ശേഷം ഇന്ന് പറയുന്ന വാക്കുകളാണ് anumol പറഞ്ഞതിൽ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ വലിയ കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ കരുതിയിട്ടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് വീണടക്കുന്ന ഇങ്ങനെ ഉരുളുകയില്ലേ. അങ്ങനെയാണ് ഞാൻ ആ കമന്റ് ബോക്സ് നോക്കിയിട്ട് ഞാൻ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പിപ്പോയി എനിക്ക്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് ഈ സംഭവങ്ങൾ ഇപ്പൊ നടക്കുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും നന്നാക്കാനോ ഇല്ലെങ്കിൽ നേർവഴിക്ക് നടത്താനോ അല്ലെങ്കിൽ അവിടെയുള്ള എല്ലാവരെയും പിടിച്ചെന്ന് പറഞ്ഞാൽ ഫേമസ് ആക്കാനോ അവർക്ക് മാത്രം കുറെ പൈസ കൊടുക്കാനുള്ളതൊന്നുമല്ല. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളും ഒരുപാട് ലക്ഷ്യങ്ങളും അവർക്കുണ്ട്. ആ ലക്ഷ്യങ്ങൾ കാണുന്നത് വരെ, അതായത് 100-400 ആൾക്കാർ പണിയെടുക്കുന്നതാണ്. ഇവന്മാർക്കൊക്കെ ശമ്പളം കൊടുക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇത് ജനങ്ങൾ കാണണം. കണ്ടിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും ഇത് എന്താ പറയേണ്ടത്, ഇത് ഒരാൾ പോലും ഇത് കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ ഇതിന് പൈസ കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർ പല പരിപാടികളും ചെയ്യും. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരുത്തനെയും നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ ബിഗ് ബോസ് കൊണ്ട് ഞാൻ നന്നായി, ഇല്ലെങ്കിൽ നാളെ മുതൽ ഞാൻ ഭയങ്കര ഡീസൻ്റാണ്, ഇതൊന്നുമല്ല.
ഒരുപാട് പേരുടെ ലൈഫ് വെച്ച് കളിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് പോയവരുടെയൊക്കെ ലൈഫ് നശിച്ചിട്ടേ ഉള്ളൂ. അല്ലാതെ ആരെയും ലൈഫ് നന്നായിട്ടൊന്നുമില്ല. കല്യാണം കഴിഞ്ഞവരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പിറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്നത് അവർ ഡിവോഴ്സായി എന്ന് തന്നെയാണ്. അത് ബിഗ് ബോസ് പോയത് കൊണ്ട് മാത്രമല്ല, ബിഗ് ബോസ് പോയിട്ട് ഇവർ കുറേ സത്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ, നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രതികൾ, ഈ പ്രതികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പിടിച്ചു നിൽക്കാൻ നോക്കി. പക്ഷെ കുറേ കഴിയുമ്പോഴെന്ന് പറഞ്ഞാൽ അവർക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെയോ ഒരു ദുർബല നിമിഷത്തിൽ അതായിപ്പോയി. അത് നോക്കുമ്പോഴേക്കും തന്നെ anumol കണ്ടും പോയി. അതാണ് അവിടെ നടന്നിരിക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ എന്നാ പറയേണ്ടത്, ഇത് അനുമോളെ തെറ്റോ അല്ലെങ്കിൽ ഇത് പിന്നെ ആരും കാണരുത് എന്ന് വിചാരിച്ചതാണെങ്കിൽ ബിഗ് ബോസ് എന്തിനാണോ ഇത് പുറത്തുവിട്ടത്? അതല്ലേ ഞാൻ ചോദിക്കുന്നത്. ഇതാരും കാണാൻ പാടില്ല, ഇത് ഒരാൾ പോലും കാണാൻ പാടില്ലാത്ത ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കിത് ടെലികാസ്റ്റ് ചെയ്യേണ്ടതെന്ന് വേണമെങ്കിൽ അവർക്ക് വെച്ചൂടെ? പക്ഷെ അവരെന്തുകൊണ്ടാണ് ഇത് പുറത്തുവിട്ടത്? അവർ പുറത്തുവിട്ട സാധനമല്ലേ നമ്മൾ കാണുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ആദ്യം, anumol കണ്ടത് അതിൻ്റെ ഒരു 5 ഇരട്ടിയാണ്. നമ്മൾ കാണുന്നത് ഒരു സെക്കൻഡോ 5 സെക്കൻഡോ ആണ്. anumol കണ്ട അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് തന്നെയാണ് anumol ഇന്നലെ പറഞ്ഞത്. അതിൽ അനുമോളോട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ വെറുതെ anumol സുമ്മാവാ. anumol തന്നെയാണ് ഇപ്പോഴും അവിടെ മിന്നി ഇത് ഗെയിമിൽ നിൽക്കുന്നത്. അനുമോളെ എല്ലാവരും തകർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോഴേ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ, ഞാൻ അനുമോളുടെ ഫാനൊന്നുമല്ല. പക്ഷെ ആരും തുണയില്ലാത്തപ്പോഴും നമ്മൾ ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് എവിടെയായാലും ശരി, ഈ കളിക്കുന്നവരെ ചില ആൾക്കാർക്ക് ഇങ്ങനെയാണ്, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ കട്ട നെഗറ്റീവാക്കി വിടണം. അങ്ങനെ നെഗറ്റീവാക്കിയിട്ട് അവരെ ഇല്ലാതാക്കണം. ഇത് പല സീസണുകൾ നടക്കുന്നതാണ്. ഏതായാലും അതിന് നമ്മൾ എതിര് തന്നെയാണ്. അപ്പൊ അങ്ങനെ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ കട്ട നെഗറ്റീവാക്കിയാൽ വിടാൻ വേണ്ടിയിട്ട് ഇവർ പല കളികളും കളിക്കും. അതിനെതിരെ നമ്മൾ ശക്തമായിട്ടുണ്ടാകുന്ന എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇഷ്ടമില്ലാതിരുന്നിട്ട് കൂടി അനുമോൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ രണ്ട് വാക്ക് പറയണമെന്ന് ഞാൻ അത് വിചാരിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അനുമോള ഈ സദാചാരവാദികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പോയിട്ട് തരത്ത് കളിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തോണിയിൽ കാല് വെച്ചിട്ട് ആൾക്കാർ എവിടെയാണ് എങ്ങോട്ടാണ് പോകുന്നത് ആ ഒഴുക്കിനനുസരിച്ച് നീന്താം, ആ പരിപാടി വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഹൈപ്പ് ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, എന്നിട്ട് കാണുക. ആദ്യം തന്നെ ലൈക്കും അടിച്ചോ. നന്ദി, നമസ്കാരം.